പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലോകം ആഘോഷത്തിൻ്റെ ആ നിറവിലേക്ക് കടന്നു വരികയാണ് ഈദുൽ ഫിത്തറിലൂടെ. ഒരു മാസം നീണ്ടുനിന്ന കഠിന വ്രതവും മറ്റ് അനുഷ്ഠാന കർമ്മങ്ങളും അതെല്ലാം ശവ്വാൽ മാസ പിറവിയോടെ ഈദുൽ ഫിത്തറിൻ്റെ ആഘോഷത്തിലേക്ക് നമുക്ക് വഴി തുറന്നിട്ടിരിക്കുകയാണ്. ഈ ആഘോഷവും ദൈവികമായിട്ടുള്ള സത്തയെ ഉൾക്കൊള്ളലാണ്. ആഘോഷ ദിനത്തിൽ മറ്റുള്ളവരോടൊപ്പം പങ്കുചേർന്നുകൊണ്ട്, മധുരം പങ്കുവെച്ചുകൊണ്ട്, ആനന്ദം പങ്കുവെച്ചുകൊണ്ട് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈടുവെപ്പ് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുവാനാണ് ആഘോഷ ദിനങ്ങളിൽ നമ്മൾ തയ്യാറാകേണ്ടത്. ആഘോഷം സമ്പന്നൻ്റേത് മാത്രമാകരുത് എന്നത് ഇസ്ലാം വളരെയേറെ നിഷ്കർഷിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ആഘോഷ ദിനങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുന്നത് പെരുന്നാൾ ദിവസങ്ങളാണ്. നോമ്പിനെ തുടർന്ന് വരുന്ന ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാളും, എന്നതുപോലെ തന്നെ ഹജ്ജിനോടനുബന്ധിച്ചുള്ള ഹജ്ജ് പെരുന്നാളും, ഈ രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വലിയ ആഘോഷങ്ങളായി വിശുദ്ധ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ആഘോഷ നാളുകളിൽ എല്ലാവരുടെയും സുഭിക്ഷത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആഘോഷങ്ങൾ സമ്പന്നൻ്റേതും ഉള്ളവൻ്റേതും മാത്രമായി, അവർ മാത്രമായി എല്ലാം ആസ്വദിക്കുന്ന ഒരു സാഹചര്യമല്ല ഉണ്ടാകേണ്ടത്. മറിച്ച് പട്ടിണിയുടെ പടുകുഴിയിൽ കഴിയുന്നവർ, ദാരിദ്ര്യത്തിൻ്റെ രുചി അറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അവരും ആഘോഷത്തിൻ്റെ മധുരം പങ്കുവെക്കണം. അതിനുവേണ്ടി ഈ ഈദ് ദിനത്തിൽ, ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഈദുൽ ഫിത്തർ എന്ന ദാനം അത് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് നമ്മുടെ വിഭവങ്ങളിൽ നിന്നും അവർക്കും പങ്കുവെക്കുക എന്നുള്ളത്, അവർക്കും അരിയായിട്ടും അവർക്കത് കൊടുത്തുകൊണ്ട് അവരുടെയും സുഭിക്ഷത ഉറപ്പ് വരുത്തുവാനുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളാണ് ഈദുൽ ഫിത്തറിലൂടെ നമുക്ക് നിർവഹിക്കുവാനുള്ളത്. അതിനെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ബലിപെരുന്നാൾ ദിനത്തിൽ ബലിയറുത്തുകൊണ്ട് ആ ബലിമാംസം വിതരണം ചെയ്തുകൊണ്ടും അപ്പോഴും ആഘോഷത്തിൻ്റെ ഭാഗമായി പാവപ്പെട്ടവരെ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. പിന്നെ പെരുന്നാളിന് നമ്മൾ ഏറ്റവുമേറെ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനകളാണ്. ആഘോഷദിനത്തിലും അള്ളാഹു നമുക്ക് മാപ്പ് തരുന്ന ദിവസങ്ങൾ കൂടിയാണ്. ആഘോഷദിനങ്ങളുടെ ഒരു പ്രത്യേകത അതാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരുന്ന ദിവസം കൂടിയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന ദിവസങ്ങൾ കൂടിയാണ് ആഘോഷ ദിനങ്ങൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ 2-3 ഇപ്പോൾ വളരെ സമീപകാലത്തായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭാലിലെ ദുരന്തങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നാഗ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവിടെയൊക്കെ തന്നെ അക്രമികൾ അഴിഞ്ഞാടുന്നു. ആ അക്രമികളിൽ നിന്നും അതിന് ഇരകളാകുന്നവരെ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാനുള്ള വേദി കൂടിയാണിത്. എന്നതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ നരനായാട്ടിൽ ഇപ്പോഴും പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളും അവിടുത്തെ മറ്റ് സഹോദരങ്ങളും ഇന്നും മുക്തമായിട്ടില്ല. നിരന്തരമായി അവരവിടെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒഴുകുന്ന ആ രക്തത്തിൻ്റെ നിറമായി ഇപ്പോഴും ഈദിൻ്റെ ദിനത്തിലും ഫലസ്തീൻ അവിടെ ചുവപ്പണിയുന്നു. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വേദിയാണിത്, സമയമാണിത്, അവസരമാണിത്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നതുപോലെ തന്നെ ആഘോഷ ദിനത്തിൽ ആരും പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെയുള്ള പല തരത്തിലുള്ള കുൽസിത നീക്കങ്ങളും ഇതൊക്കെ നടക്കുന്നു നമ്മുടെ ഭാരതത്തിൽ. അത്തരത്തിലുള്ള ആ ചിന്തകളൊന്നും ഇവിടെ പിന്നെ പ്രസരിക്കപ്പെട്ടുകൂടാ. മറിച്ച് ആഘോഷ ദിനത്തിലെല്ലാം മറന്നുകൊണ്ട് യോജിക്കാനും കൂടെ ഇരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനുമുള്ള ഉത്തമ വേദികളായി അതിനെ മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ കേരളീയർ അതിനേറ്റവും നല്ല മാതൃകകളാണല്ലോ. ഇപ്പോൾ വ്രതം അവസാനിച്ചു, ചെറിയ പെരുന്നാൾ വന്നു, ദിവസങ്ങൾക്കകം വിഷു വരുന്നു, അതിനിടയ്ക്ക് പെസ വരുന്നു, ഈസ്റ്റർ ആഘോഷം വരുന്നു. അപ്പോൾ ഇതല്ല, കാലം തന്നെ നമ്മളെ യോജിപ്പിക്കുകയാണ്. കാലം തന്നെ നമ്മെ യോജിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അകന്നു പോകാൻ മനുഷ്യർ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അകലേണ്ടവരല്ല, ഒന്നിക്കേണ്ടവരാണ്. വിശ്വാസപരമായിട്ട് നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ് എന്ന് കാലം തന്നെ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ കേരളീയർ ഏറെ മനസ്സിലാക്കുന്നവരാണ്. രാജ്യത്തിനും ലോകത്തിനുമൊക്കെ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും പുതിയ മാതൃകകൾ, ആ മാതൃകകൾ സൃഷ്ടിക്കാൻ ഈ പെരുന്നാൾ ദിനത്തിൽ നമുക്ക് സാധ്യമാകട്ടെ. മറ്റൊന്നുകൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, ലഹരിയുടെ അതിവ്യാപനം. അപ്പോൾ അതിൻ്റെ ഒരു ഞെട്ടലിലാണല്ലോ നമ്മളൊക്കെ ഉള്ളത്, കേരളം മുഴുവനുള്ളത് അതാണ്. അപ്പോൾ അതിനെതിരെയൊക്കെയുള്ള ബോധവൽക്കരണത്തിനും നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഞാൻ പ്രത്യേകിച്ച് മഹല്ലുകളോട് പറയുവാനുള്ളത്, മഹല്ല് കമ്മിറ്റികൾ, മഹല്ലിലെ മറ്റ് സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ ലഹരിമുക്ത പരിപാടികൾക്ക് വേണ്ടി പ്രത്യേകമായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് അത് നടപ്പാക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ മഹല്ല് കമ്മിറ്റികൾ, അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളും, ഇവരെല്ലാവരും ആ കാര്യത്തിൽ പ്രത്യേക താല്പര്യം എടുക്കണം എന്ന് പ്രത്യേകമായിട്ട് ഉണർത്തുന്നു. എല്ലാവർക്കും ഹൃദയംഗമമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം. ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വെട്ടികിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി 500-ലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.